നമസ്കാരം, ബിലാത്തി വാർത്തകളിലേക്ക് സ്വാഗതം. ബ്രിട്ടനിലെ ആക്സിഡന്റ് ആൻഡ് എമർജൻസി വിഭാഗങ്ങളിലെ നീണ്ട കാത്തിരിപ്പ് ഈ വർഷം റെക്കോർഡ് ഭേദിക്കുമെന്ന് റിപ്പോർട്ട്. അതുകൊണ്ട് തന്നെ രോഗികളുടെ ദുരിതം വർദ്ധിക്കുമെന്നാണ് പുതിയ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വിഷയത്തിൽ ഏറ്റവും മോശം വർഷമായിരിക്കുമെന്ന് ലിബറൽ ഡെമോക്രാറ്റുകൾ പുറത്തുവിട്ട ഔദ്യോഗിക വിശകലനത്തിൽ പറയുന്നു. ഇക്കാര്യത്തിൽ സർക്കാർ നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കുന്നതെന്നും വിമർശനമുണ്ട്.
ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലിബറൽ ഡെമോക്രാറ്റുകൾ പുറത്തുവിട്ടത്. അത്യാഹിത വിഭാഗത്തിലെത്തുന്ന രോഗിയെ അഡ്മിറ്റ് ചെയ്താൽ കൂടി കിടക്കയ്ക്ക് വേണ്ടി പന്ത്രണ്ട് മണിക്കൂറിലധികം കാത്തിരിക്കേണ്ട ഗതികേടിലാണ് ബ്രിട്ടന്റെ ആരോഗ്യ സംവിധാനം. ഇക്കൊല്ലം ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കണക്കുകളനുസരിച്ച് നാലര ലക്ഷത്തിലധികം പേരാണ് ദുരിതം അനുഭവിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ ഇതേ കാലയളവിൽ രണ്ടായിരത്തിൽ താഴെയായിരുന്നു ഇത്തരം ദുരിതബാധിതർ. പ്രതിസന്ധി പരിഹരിക്കുന്നതിന് പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് ലിബറൽ ഡെമോക്രാറ്റുകളുടെ ആവശ്യം. ആശുപത്രികളിൽ അടിയന്തര സോഷ്യൽ കെയർ സൗകര്യങ്ങൾ ഒരുക്കണം. ജോലി സമയം കഴിഞ്ഞുള്ള ജി പിമാരുടെ എണ്ണം വർദ്ധിപ്പിക്കാൻ നിയമനം നടത്തണം. കൂടാതെ എല്ലാ എ ആൻഡ് ഇ വെയിറ്റിംഗ് റൂമുകളിലും യോഗ്യതയുള്ള ക്ലിനീഷ്യന്മാരെ നിയമിക്കണമെന്നും ലിബറൽ ഡെമോക്രാറ്റുകൾ ആവശ്യപ്പെടുന്നു. അത്യാഹിത വിഭാഗത്തിലെ ദുരവസ്ഥ ആവശ്യമുള്ള ചികിത്സ ലഭിക്കാതെ രോഗികളുടെ ജീവൻ അപകടത്തിലാക്കുന്നുണ്ട്. ഈ ശീതകാലത്ത് ചരിത്രപരമായ പ്രതിസന്ധിയാണ് രോഗികൾ നേരിടേണ്ടി വരുന്നതെന്ന് ലിബറൽ ഡെമോക്രാറ്റ് ഹെൽത്ത് വക്താവ് ഹെലൻ മോർഗൻ എം പി ചൂണ്ടിക്കാട്ടി. ആംബുലൻസുകളിൽ രോഗികൾ കാത്തിരിക്കുന്നത് ഇംഗ്ലണ്ടിന് ഭൂഷണമല്ലെന്നായിരുന്നു എൻ എച്ച് എസ് കോൺഫെഡറേഷൻ ഡയറക്ടറുടെ പ്രതികരണം. സ്ഥിതിഗതികൾ ഇത്ര വഷളായിട്ടും ഇക്കാര്യത്തിൽ സർക്കാർ ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നതാണ് മറ്റൊരു വാസ്തവം.
ബ്രിട്ടനിൽ വീണ്ടും ജയിൽ മോചന പിഴവുകൾ. കഴിഞ്ഞ നവംബർ മുതൽ ഇതുവരെ പന്ത്രണ്ട് തടവുകാർ അബദ്ധത്തിൽ മോചിപ്പിക്കപ്പെട്ടതായി ഉപപ്രധാനമന്ത്രിയും നീതിന്യായ സെക്രട്ടറിയുമായ ഡേവിഡ് ലാമി വെളിപ്പെടുത്തി. ഇതിൽ രണ്ടുപേരെ ഇനിയും പിടികൂടാനുണ്ടെന്നാണ് വിവരം.
കഴിഞ്ഞ ഏപ്രിൽ മുതൽ ഒക്ടോബർ വരെ തൊണ്ണൂറ്റിയൊന്ന് നിയമവിരുദ്ധ മോചനങ്ങളാണ് ഉണ്ടായതെന്ന് ഉപപ്രധാനമന്ത്രി ഹൗസ് ഓഫ് കോമൺസിൽ സമ്മതിച്ചിരുന്നു. ഇത്തരം പിഴവുകൾക്ക് കാരണം മനുഷ്യസഹജമായ തെറ്റുകളും ജയിലുകളിലെ കടലാസ് അധിഷ്ഠിത സംവിധാനങ്ങളുമാണെന്നാണ് ഡേവിഡ് ലാമിയുടെ അഭിപ്രായം.
I made it clear uh, in Parliament that on a paper-based system there will always be human error, and there has been a human error for all of my lifetime until we move to a completely digital system. I think it's impossible to rule out error, but there has been a spike. It's on a downward trajectory. Uh, there have been twelve since I made that statement. At the moment, two are currently at large.
പിഴവുകൾക്ക് പിന്നാലെ ലൈംഗിക കുറ്റവാളിയായ അൾജീരിയൻ പൗരൻ ഇബ്രാഹിം കദൂർ ചെരിഫോൺ, എത്യോപ്യൻ അഭയാർത്ഥിയായ ഹദൂഷ് ഗർബർസ്ലി കൊബാറ്റോ എന്നിവർ അബദ്ധത്തിൽ മോചിപ്പിക്കപ്പെട്ടത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. കെബറ്റോയെ മൂന്ന് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ പിടികൂടി നാടുകടത്തുകയായിരുന്നു. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടെ തടവുകാരുടെ എണ്ണം ഇരട്ടിയായത് ബ്രിട്ടീഷ് ജയിലുകളുടെ അവസ്ഥ പരിതാപകരമാക്കിയിട്ടുണ്ട്. ജയിലുകളിൽ പ്രതികളെ കുത്തിനിറയ്ക്കുന്നതും അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഫണ്ട് അനുവദിക്കാത്തതും അധികൃതരുടെ അനാസ്ഥയെന്നാണ് പ്രതിപക്ഷ നിലപാട്. ബ്രിട്ടീഷ് ജയിൽ സംവിധാനത്തെ പ്രതിസന്ധിയിലാക്കിയ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തുവരുമെന്നാണ് പ്രതീക്ഷ.
ബ്രിട്ടനിലെ നീതിന്യായ വ്യവസ്ഥ നേരിടുന്ന രൂക്ഷമായ പ്രതിസന്ധി പരിഹരിക്കാൻ ലഘുവായ ക്രിമിനൽ കേസുകളിൽ ജൂറി വിചാരണ അവകാശം ഒഴിവാക്കാൻ സർക്കാർ തീരുമാനിച്ചു. കോടതികളിൽ കെട്ടിക്കിടക്കുന്ന കേസുകളുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നീതിന്യായ മന്ത്രിയും ഉപപ്രധാനമന്ത്രിയുമായ ഡേവിഡ് ലാമി ഈ സുപ്രധാന മാറ്റം പ്രഖ്യാപിച്ചത്.
നിലവിൽ ക്രൗൺ കോടതികളിൽ ഏകദേശം എഴുപത്തി എണ്ണായിരം ക്രിമിനൽ കേസുകളാണ് ജൂറി വിചാരണയ്ക്കായി കെട്ടിക്കിടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഇത് ഒരു ലക്ഷമായി ഉയർന്നേക്കുമെന്നാണ് കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ ഇരകൾക്ക് നീതി ലഭിക്കാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. ചില കേസുകളിൽ വിചാരണ രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലോ രണ്ടായിരത്തി മുപ്പതിലോ ആണ് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്.
These reforms are bold, Mister Speaker, but they're necessary. I'm clear that jury trials will continue to be the cornerstone of the system for the most serious offences, those likely to receive a sentence over three years and all indictable only offences. Among others, this will include rape, murder, manslaughter, grievous bodily harm, robbery and arson with intent to kill.
പുതിയ നിയമപ്രകാരം മൂന്ന് വർഷത്തിൽ കുറവ് തടവ് ശിക്ഷ ലഭിക്കാൻ സാധ്യതയുള്ള കേസുകൾക്കാണ് ജൂറി വിചാരണ അവകാശം പരിമിതപ്പെടുത്തുക. എന്നാൽ കൊലപാതകം, ബലാത്സംഗം, കവർച്ച, തീവെപ്പ് തുടങ്ങിയ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് ജൂറി വിചാരണ തുടർന്നും നിലനിർത്തുമെന്ന് മന്ത്രി വ്യക്തമാക്കി.
ഇംഗ്ലണ്ടിലെ മിക്കവാറും എല്ലാ ജനറൽ പ്രാക്ടീസ് ക്ലിനിക്കുകളിലും ഇപ്പോൾ രോഗികൾക്ക് ഓൺലൈൻ വഴി സേവനങ്ങൾ ലഭ്യമാണ്. സർക്കാർ നടപ്പിലാക്കിയ മാറ്റങ്ങൾ അനുസരിച്ച് തൊണ്ണൂറ്റെട്ട് പോയിന്റ് ഏഴ് ശതമാനം ജി പി ക്ലിനിക്കുകളിലും ഇപ്പോൾ ഓൺലൈൻ കൺസൾട്ടേഷൻ സൗകര്യമുണ്ട്. രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മുപ്പത് വരെയാണ് രോഗികൾക്ക് ഈ സൗകര്യം ഉപയോഗിച്ച് ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുക.
ഒക്ടോബറിൽ മാത്രം എട്ട് ദശലക്ഷം ഓൺലൈൻ അപേക്ഷകളാണ് രോഗികൾ സമർപ്പിച്ചത്.
ഇത് മുൻമാസത്തേക്കാൾ അഞ്ചിലൊന്ന് കൂടുതലാണ്. എന്നാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത് മൂന്നിൽ രണ്ട് വർധനവാണ് കാണിക്കുന്നത്. ദേശീയ സ്റ്റാറ്റിസ്റ്റിക്സ് ഓഫീസ് നടത്തിയ സർവേ ഫലമനുസരിച്ച് ഫോൺ വിളിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇപ്പോൾ ജി പി ക്ലിനിക്കുകളെ ഓൺലൈൻ വഴിയാണ് ബന്ധപ്പെടുന്നത്. ജി പി സേവനം മെച്ചപ്പെടുത്തുന്നത് മറ്റ് ആരോഗ്യ സംവിധാനങ്ങളിലെ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് കണക്കുകൂട്ടൽ. നിലവിൽ ഓരോ വർഷവും ഏകദേശം നാല് ദശലക്ഷം രോഗികൾ അത്യാവശ്യമല്ലാത്ത ചികിത്സകൾക്കായി എമർജൻസി വിഭാഗത്തെ ആശ്രയിക്കുന്നുണ്ട്. ഇത് ആശുപത്രികളിൽ അനാവശ്യമായ തിരക്ക് വർദ്ധിപ്പിക്കുന്നു. ഓൺലൈൻ അപേക്ഷകൾ രോഗികൾക്ക് ശൈത്യകാലത്ത് സഹായമായി മാറുമെന്നാണ് പ്രതീക്ഷയെന്ന് ആരോഗ്യമന്ത്രി വെസ് സ്ട്രീറ്റിംഗ് പറഞ്ഞു. ഓൺലൈൻ സേവനം നടപ്പിലാക്കിയ ജി പിമാരെയും അവരുടെ ടീമുകളെയും മന്ത്രി അഭിനന്ദിക്കുകയും ചെയ്തു. ഓൺലൈൻ സംവിധാനം രാജ്യത്തുടനീളമുള്ള ജി പി ഫോൺ ലൈനുകളെ സ്വതന്ത്രമാക്കാൻ സഹായിച്ചു. കൂടാതെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ സർക്കാർ കഴിഞ്ഞ പതിനാറ് മാസത്തിനുള്ളിൽ ഒന്നേ ദശാംശം ഒന്ന് ബില്യൺ പൗണ്ട് അധികമായി നിക്ഷേപിക്കുകയും രണ്ടായിരത്തി അഞ്ഞൂറ് അധിക ജി പിമാരെ നിയമിക്കുകയും ചെയ്തു. കൂടാതെ ഫാർമസി ഫസ്റ്റ് പോലുള്ള പദ്ധതികളും നടപ്പിലാക്കി. ഇതിലൂടെ സാധാരണ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ജി പിയെ കാണാതെ തന്നെ കമ്മ്യൂണിറ്റി ഫാർമസിസ്റ്റുകൾക്ക് മരുന്നുകൾ നൽകാൻ കഴിയും. ഇത് കൂടുതൽ സങ്കീർണമായ കേസുകൾക്കായി ജി പിമാരുടെ സേവനവും ഉറപ്പാക്കുന്നുണ്ട്. അതേസമയം അത്യാഹിത വിഭാഗം ഇപ്പോഴും പ്രതിസന്ധികൾ നേരിടുന്നുവെന്ന് തന്നെയാണ് ലിബറൽ ഡെമോക്രാറ്റ് പാർട്ടിയുടെ റിപ്പോർട്ട്.
ബ്രിട്ടനിലെ വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്ര പരിഷ്കാരം ലക്ഷ്യമിട്ട് നടത്തിയ പഠന റിപ്പോർട്ട് പുറത്തുവന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിൽ പ്രാബല്യത്തിൽ വന്ന ഈ പരിഷ്കാരങ്ങൾ എല്ലാ കുട്ടികളുടെയും പഠിതാക്കളുടെയും നിലവാരം ഉയർത്തുകയും ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ.
ഈ അധ്യയന വർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ വിദ്യാഭ്യാസ മേഖലയിലെ ദാതാക്കളെ പരിശോധിക്കുന്നതിനും ഗ്രേഡിംഗ് ചെയ്യുന്നതിനുമുള്ള പരിഷ്കരിച്ച മാതൃക യു കെയിൽ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ പ്രാബല്യത്തിൽ വന്ന പരിഷ്കാരങ്ങൾ എല്ലാ കുട്ടികളുടെയും പഠിതാക്കളുടെയും നിലവാരം ഉയർത്തുകയും ജീവിതം മെച്ചപ്പെടുത്തുകയും ചെയ്യുമെന്നാണ് പ്രതീക്ഷ. ഇപ്പോൾ അവതരിപ്പിച്ച മാറ്റങ്ങൾ മൂന്ന് കാര്യങ്ങൾ ചെയ്യുമെന്നാണ് ചീഫ് ഇൻസ്പെക്ടറുടെ നിലപാട്. അവ ഇങ്ങനെ സംഗ്രഹിക്കാം. എല്ലാ കുട്ടികൾക്കും പഠിതാക്കൾക്കും അവരുടെ നിലവാരം ഉയർത്താൻ സഹായകമാകും. പരിഷ്കാരങ്ങൾ എല്ലാ കാര്യങ്ങളിലും പിന്നാക്കം നിൽക്കുന്നവരും ദുർബലരും ആയവരെയാണ് അഭിസംബോധന ചെയ്യുന്നത്. മാതാപിതാക്കൾക്കും പരിചാരകർക്കും നയരൂപീകരണക്കാർക്കും നൽകുന്ന വിവരങ്ങളും വിശദാംശങ്ങളും നിലവാരമുള്ളതും വളരെയധികം മെച്ചപ്പെട്ടതുമാണ്. വിദ്യാഭ്യാസ സജ്ജീകരണങ്ങൾക്കും പ്രൊഫഷണലുകൾക്കും ന്യായമായ കൂടുതൽ സഹായകമാകും ഈ നയങ്ങൾ. ലഘൂകരിക്കാവുന്നതും ലളിതവുമായ മൊത്തത്തിലുള്ള വിധിന്യായത്തിന് പകരം ശക്തികളുടെയും മെച്ചപ്പെടുത്തലിനുള്ള മേഖലകളുടെയും സമതുലിതമായ ചിത്രം നൽകുന്നു എന്നിവയാണ് പ്രധാന മാറ്റങ്ങൾ. ഹിസ് മജസ്റ്റിയുടെ ചീഫ് ഇൻസ്പെക്ടർ ഓഫ് എഡ്യൂക്കേഷൻ കുട്ടികളുടെ സേവനങ്ങൾ, കഴിവുകൾ എന്നിവയെക്കുറിച്ചുള്ള രണ്ടാമത്തെ വാർഷിക റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് വരെയുള്ള കാലയളവിൽ ഓഫ്സ്റ്റെഡിന്റെ പ്രവർത്തനങ്ങളെ അടിസ്ഥാനമാക്കിയാണ് അവതരിപ്പിച്ചത്.